നമസ്കാരം. തെക്കൻ ഇറാനിലെ മൊഹർ പ്രവിശ്യയിൽ കഴിഞ്ഞ ദിവസം റിക്ടർ സ്കെയിലിൽ 5.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായപ്പോൾ ലോകം ഒന്നടങ്കം നെഞ്ചിടിപ്പോടെയാണ് ആ വാർത്ത കേട്ടത്. സാധാരണഗതിയിൽ ഒരു ഭൂചലനം ഇത്രയേറെ ചർച്ചയാകേണ്ടതില്ല. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ കഥ മാറും. ഭൂമി കുലുങ്ങിയതാണോ അതോ ഇറാൻ കുലുക്കിയതാണോ എന്ന ചോദ്യം ലോകരാജ്യങ്ങൾക്കിടയിൽ പുകയുകയാണ്. ഇറാന്റെ ആണവമോഹങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ദശകങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളെ വെല്ലുവിളിച്ച് ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോവുകയാണ്. 5.3 തീവ്രതയുള്ള ഒരു ഭൂചലനം ഒരു ചെറിയ ആണവ സ്ഫോടനത്തിന് സമാനമായ ആഘാതം സൃഷ്ടിക്കും. ഇതാണ് ലോകത്തെ ഭയപ്പെടുത്തുന്ന പ്രധാന ഘടകം. ഇറാൻ ഇപ്പോൾ 60% വരെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്. ആണവായുധ നിർമ്മാണത്തിന് ആവശ്യമായ 90%-ലേക്ക് അവർക്ക് ഇനി അധിക ദൂരമില്ല. ലോകത്തിന്റെ ഏത് കോണിലേക്കും തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഇപ്പോൾ തന്നെ ഇറാന്റെ പക്കലുണ്ട്. ഒരു വാർഹെഡായി ആണവായുധം ഘടിപ്പിക്കുക എന്നത് മാത്രമാണ് അവരുടെ അടുത്ത ലക്ഷ്യം. ഇസ്രയേലുമായും അമേരിക്കയുമായും നിലനിൽക്കുന്ന കടുത്ത സംഘർഷങ്ങൾക്കിടയിൽ ഒരു ആണവ കവചം ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ഇറാൻ വിശ്വസിക്കുന്നു. എല്ലാ ഭൂചലനങ്ങളും ആണവ പരീക്ഷണങ്ങളല്ല. ഭൂകമ്പമാപിനികളിലെ തരംഗരൂപങ്ങൾ പരിശോധിച്ചാൽ ഇത് തിരിച്ചറിയാം. സ്വാഭാവിക ഭൂചലനങ്ങളിൽ രണ്ട് തരം തരംഗങ്ങളുണ്ടാകും. എന്നാൽ ആണവ സ്ഫോടനമാണെങ്കിൽ തുടക്കത്തിൽ തന്നെ അതിശക്തമായ ഒരു പ്രകമ്പനം മാത്രമേ ഉണ്ടാകൂ. സ്ഫോടനങ്ങൾ സാധാരണയായി ഭൂമിക്ക് തൊട്ടടുത്ത് 1 കിലോമീറ്റർ മുതൽ 2 കിലോമീറ്റർ വരെ താഴെ നടക്കുമ്പോൾ ഭൂചലനങ്ങൾ കിലോമീറ്ററുകൾ ആഴത്തിലാണ് സംഭവിക്കാറുള്ളത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി മുൻപ് പുറപ്പെടുവിച്ച ഒരു ഫത്വ അനുസരിച്ച് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് ഇസ്ലാം വിരുദ്ധമാണ്. എന്നാൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ഈ നിലപാടിൽ മാറ്റം വരുമെന്ന് ഇറാനിലെ പല സൈനിക ഉദ്യോഗസ്ഥരും അടുത്തിടെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ നടന്ന ഭൂചലനം ഒരു സാധാരണ പ്രകൃതി പ്രതിഭാസമാണോ അതോ പേർഷ്യൻ മണ്ണിൽ ഒരു പുതിയ ആണവയുഗം പിറന്നതിന്റെ വിളംബരമാണോ? അന്താരാഷ്ട്ര ആണവ ഏജൻസിയായ IAEAയുടെ കൃത്യമായ റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ ഈ ദുരൂഹത നീങ്ങുകയുള്ളൂ. അതേവരെ ലോകം ശ്വാസമടക്കി പിടിച്ചു കാത്തിരിക്കുന്നു.